ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് വരവായി. ആദ്യമായി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും Saranya Jenis വ്ലോഗ്സിൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഞാൻ ആദ്യം കാണിക്കുന്ന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളാണ്. അതുപോലെ തന്നെ ഈ വർഷവും ഞങ്ങളുടെ കുടുംബത്തോടും കസിൻസിനോടും ഒപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ സാ സാധിച്ചു. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ക്രിസ്മസിന് തലേന്നാണ് എല്ലാവരും ഒത്തുകൂടിയത്. കസിൻസ് എല്ലാം വന്നു ചേർന്നിരുന്നു. പിന്നെ ഞങ്ങൾ പടക്കം ഉണ്ടായിരുന്നു, പൂത്തിരി ഉണ്ടായിരുന്നു, കമ്പിത്തിരി ഉണ്ടായിരുന്നു, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇത് ഷൈമോളാണ്. ഷൈമോൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുന്നു. പിന്നെ ഇതൊരു ആൻറ്റിയാണ്. ആൻറ്റി ആണെങ്കിലും കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്, ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ ഇത് ഷൈമോൾ ദേ ഹായ് കാണിക്കുന്നു. പിന്നെ ഇതൊരു അനിയനാണ്, അവന് ഹായ് കാണിക്കുന്നു. പിന്നെ പ്രീതി, അവൾ നേഴ്സിംഗ് പഠിക്കുന്നു. അവളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ജോബി, ജിബിന് ജിബിൻ ഹായ് കാണിക്കുന്നു. പിന്നെ ദേ പ്രീനു, പ്രീനു കഴിഞ്ഞ വീഡിയോയിലൊന്നും ഇല്ലായിരുന്നു. അവൾ ബോംബെക്ക് വന്നില്ല കല്യാണത്തിന്. അവൾ എൻജിനീയറാണ്, എറണാകുളത്ത് ജോലി ചെയ്യുന്നു. പിന്നെ ദേ അങ്ങേയറ്റ് പിള്ളേർ അങ്ങേയറ്റത്തിരിക്കുന്നത് ഷാർലറ്റാണ്. അവൾ നേഴ്സാണ്, ഗൾഫിലാണ്. എല്ലാവരും അവധിക്ക് വന്നപ്പോൾ ഒത്തുകൂടിയപ്പോൾ ഭയങ്കര സന്തോഷം. ദേ പ്രിൻസ്, ഭയങ്കര സന്തോഷം. ദേ ജിതിനാണ് ഇരുട്ടത്തൂടെ വരുന്നത്. എനിക്കവനെ കാണത്ത് പോലുമില്ല. ഞാൻ അവനോട് പറഞ്ഞു എന്നെ കാണത്തില്ലെന്ന്. ഉടനെ അവൻ ഞാൻ പറഞ്ഞ് ചിരിക്കാൻ പറഞ്ഞ്. ഉടനെ അവന് ഫ്ലാഷ് അടിക്കാൻ പറയുന്നു ഫോണിൻ്റെ. പിന്നെ ദേ പ്രിൻസ് ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. എനിക്കാണ് പടക്കം പേടിയാണ്, ഞാൻ മാറി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ദേ പ്രീതി ഷ പ്രീനു ഷൈമോളും അവർ വല്ലപ്പോഴും ഒക്കെയാണ് കാണുന്നത്. എല്ലാവരും പഠിക്കാനും ജോലിക്കുമൊക്കെ പോയേക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വല്ലപ്പോഴുമാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം. പ്രിൻസ് അങ്ങനെ ഉദ്ഘാടനം ചെയ്ത്. എന്തേ ജിബിൻ, ജിബിനാണ് കോർഡിനേറ്റർ. ജിബിൻ എല്ലാവർക്കും പുത്തിരി വിതരണം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. പുത്തിരിയല്ല, സോറി, കമ്പിത്തിരി കമ്പിത്തിരി വിതരണം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. കമ്പിത്തിരി ഇട്ട് എല്ലാവരോടും ഒരുമിച്ച് കത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കത്തിച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുവാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഫാമിലിയായിട്ട് എല്ലാവരും ഒത്തുകൂടുമ്പോൾ വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇത് ജെനിമോൾ, ജെനിമോൾ നല്ല സന്തോഷത്തിലാണ്. ജെനിമോൾ കമ്പിത്തിരി കത്തിക്കുവാണ്.
ഏ പ്രീനു എല്ലാവരുടെയും ദേഹത്തോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് തീ തെറിച്ച് വീഴുന്നുണ്ട്. ചിലരുടെയൊക്കെ കൈയൊക്കെ പൊള്ളി. എന്നാലും വിട്ടുകൊടുത്തില്ല ആരും. ഇത് അനന്യ മോളാണ്, ജെനിമോളുടെ കൂട്ടുകാരിയാണ്. അത് ജിസൻ. ഇത് ഷിജിമോളാണ്. ഷിജിമോളെ കാണത്തില്ല. ജോബി പിന്നെ എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്, അതാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഇത് അനന്യ മോള് ജെനിമോളുടെ കൂട്ടുകാരിയാണ്. പിന്നെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് പ്രീതി പ്രീതി വലിയൊരു കമ്പിത്തിരി എടുത്ത് കത്തിക്കുവാണ്. ഇത് ആൻറ്റിയാണ്. ആൻറ്റി പറഞ്ഞു ഞാനൊരു കമ്പിത്തിരി കത്തിക്കട്ടെ, നീ എൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറയുന്നു. പ്രീനുമായിട്ട് വീഡിയോ എടുക്കുവാണ്. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഒരു കമ്പിത്തിരി കത്തിച്ചാണ്. ഷാനിമോളാണ്. ഷാർലറ്റ് ഷാർലറ്റ് എന്നാണ് അവിടെ ശരിക്കും പേര്. ഞങ്ങൾ ഷാനിമോൾ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഇത് ഈ ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. ആൻറ്റി എന്ന് പറയുന്നെങ്കിൽ ഞങ്ങൾ ചേച്ചി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതേ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കേക്ക് മുറിക്കുവാണ്. അത് പിന്നെ ബർത്ത്ഡേയുടെ കേക്കായിട്ട് ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഞാനും പ്രീനു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അങ്ങനെ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേ സെലിബ്രേഷനും പിന്നെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും ആരും അറിയാതെ അകത്ത് നടന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ ചായയൊക്കെ അനത്തിയിട്ടുണ്ടായിരുന്നു. ഇത് അപ്പച്ചനാണ്, ആൻറ്റിയുടെ ഫാദറാണ്. അപ്പച്ചൻ ഞാൻ അപ്പച്ചനോട് പറഞ്ഞു ആൻറ്റിയുടെ വായിലും വെച്ച് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ചേച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കുവാണ്. ഇതൊന്നും വെളിയിൽ നിൽക്കുന്നവരൊന്നും അറിഞ്ഞില്ല ഞങ്ങളിവിടെ ഒരു ക്രിസ്മസ് അത് ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയത്. പിന്നെ ഇതെല്ലാവർക്കും ദേ കാപ്പിയും കേക്കും ഒക്കെ കൊടുക്കുന്നു. ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് ചേച്ചി പോകുന്നത്. പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സ്പീക്കറൊക്കെ സ്പീക്കറിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ഐവിന് ഐവിന് ഇടയ്ക്ക് വന്നായിരുന്നു. അവന് അവൻ ഇടയ്ക്ക് വന്നാണ്. അവൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ വന്ന് ഭയങ്കര പടക്കം പൊട്ടിയിലായിരുന്നു. ഇത് ഐവിൻ്റെ അമ്മച്ചിയാണ്. ഞങ്ങളുടെ ഈ വീടിൻ്റെ മേളിലാണ് അവരുടെ വീട്. അമ്മച്ചി ഞങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടോണ്ട് അമ്മച്ചി ഇറങ്ങി വന്നതാണ്. പിന്നെ കുറേ സമയം അമ്മച്ചി ഞങ്ങളുടെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്ത്. പിന്നെ ബാക്കിയുള്ള കേക്കും ചേച്ചി മുറിക്കുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം എല്ലാം നടന്ന്. പിന്നെ ഞങ്ങൾ ഏറ്റവും വലിയ നല്ല പ്രത്യേകതയെന്ന് വെച്ചാൽ എല്ലാവരും ഒത്തുകൂടുമെന്നുള്ളതാണ്. കുട്ടികളെല്ലാവരും ഒത്തുകൂടുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഞാൻ കാപ്പി ആദ്യം എടുത്ത് വെച്ചപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഒരു നല്ലൊരു വർഷം കടന്നു പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് അടുത്തത് ഒരു അടുത്തത് ഞങ്ങൾക്ക് ന്യൂ ഇയർ ആഘോഷമാണ്. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ പള്ളിയിൽ ഫാസ്റ്റിംഗ് പ്രെയറുണ്ട്. പിന്നെ അതോ അതിനോടനുബന്ധിച്ച് പുതുവർഷത്തിൻ്റെ സെലിബ്രേഷനുണ്ട്. ഇത് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പുതുവത്സരത്തെ വരവേൽക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം പോയി കഴിഞ്ഞ് ജോലി ചെയ്യുന്നിടത്തോട്ടും പഠിക്കുന്നിടത്തോട്ടൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ അവധി കിട്ടുമ്പോഴൊക്കെ എല്ലാവരെയും കാണാനൊക്കെ സാധിക്കത്തുള്ളൂ. പിന്നെ ഐവിനാണെങ്കിൽ പടക്കം പൊട്ടിച്ച് മതിയായില്ല, വീണ്ടും വീണ്ടും പോയി പടക്കം പൊട്ടിക്കുവാണ്. ഷൈമോളും ഐവിനും കൂടിയാണ് പടക്കം മുകളിലോട്ട് പടക്കം കത്തിച്ചിട്ട് അവർ മുകളിലോട്ടാണ് എറിയുന്നത്. നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു പൊട്ട ഡാൻസ്, ഞങ്ങൾക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ലാസ്റ്റ് ഒരു ഡാൻസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് കളിക്കുന്നതാണ്. പൊട്ട ഡാൻസിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് ആ ഫോട്ടോസൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളെടുത്ത ഫോട്ടോസ്, ഞാനും പ്രീനുവും പിന്നെ അത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഷൈമോയുടെ ഫോണിലാണ് എടുത്തത്. ഷൈമോളാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകളും പുതുവത്സര ആശംസകളും നേരുന്നു. ഇനി ഞങ്ങൾക്ക് നെക്സ്റ്റ് ഇയർ ആഘോഷിക്കാൻ ദൈവം അവസരം തരട്ടെ. അപ്പോൾ എല്ലാവർക്കും thanks for watching video.